കുറഞ്ഞ സമയത്തിനുള്ളിൽ കാൽവിരലുകൾ കൊണ്ട് വേഗത്തിൽ നടന്ന് റെക്കോർഡുകൾ സ്വന്തമാക്കി ഒരു കുരുന്ന്. ഒരു വയസ്സും പത്ത് മാസവും മാത്രം പ്രായമുള്ളപ്പോഴാണ് മുഹമ്മദ് തബീൻ കേരള, ഇന്ത്യൻ റെക്കോർഡുകളും ലോക റെക്കോർഡും കരസ്ഥമാക്കിയത്.
malappuram Panangangara Poolakkal Abu താഹിറിന്റെയും മണലായ സ്വദേശി പി ടി ഫാത്തിമയുടെയും മകൻ മുഹമ്മദ് തബീനാണ് റെക്കോർഡുകൾ സ്വന്തമാക്കിയത്. കാൽപാദങ്ങൾ നിലത്ത് പതിയാതെ മുഴുവൻ വിരലുകളുടെയും പുറംഭാഗം മാത്രം നിലത്തമർത്തി മുഹമ്മദ് തബീൻ നടക്കും. ഇങ്ങനെ മുപ്പത് സെക്കൻഡിനുള്ളിൽ എഴുപത്തേഴ് സ്റ്റെപ്പുകൾ നടന്നാണ് റെക്കോർഡുകൾ നേടിയത്. Kerala Book of Record, Kerala Record, India Book of Record, World Record എന്നീ നേട്ടങ്ങൾ ഒരു വയസ്സും പത്ത് മാസവും മാത്രം പ്രായമുള്ളപ്പോൾ ഈ കുരുന്ന് സ്വന്തമാക്കി.
ഒരു വയസ്സും നാല് മാസമായപ്പോഴാണ് ഇങ്ങനെ നടന്ന് തുടങ്ങി കണ്ടത്. ഞങ്ങളിങ്ങനെ ഫസ്റ്റ് കേരള ബുക്ക് റെക്കോർഡിലേക്ക് കൊടുത്ത് അപ്ലൈ ചെയ്തത്. പിന്നെ ഇങ്ങനെ ഇത് കിട്ടിയിട്ട് അടുത്ത ഇന്ത്യ ബുക്ക് റെക്കോർഡ് കിട്ടി. പിന്നെ ഇപ്പോൾ വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
ആദ്യം കേരള റെക്കോർഡ് കിട്ടി, പിന്നെ കേരള ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി, പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്, പിന്നെ World Wide Book of Record. അങ്ങനെ നിലവിലിപ്പോൾ നാല് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അവൻ്റെ അവനക്ക് മുന്നേ കഴിവുണ്ടായിരുന്നു. മുപ്പത് സെക്കൻഡിനുള്ളിൽ എഴുപത്തിയേഴ് സ്റ്റെപ്സ് അങ്ങനെ നടന്നിട്ടുണ്ട്. അതിനാണ് റെക്കോർഡ്സ് കരസ്ഥമാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടിനാണ് മുഹമ്മദ് തബീന് രണ്ട് വയസ്സ് തികഞ്ഞത്. തബീൻ നടക്കുന്നതിന്റെ വീഡിയോ മാസങ്ങൾക്ക് മുൻപ് റെക്കോർഡുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് അയച്ചു കൊടുത്തിരുന്നു. ഈ ജനുവരിയിലാണ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയതിന്റെ രേഖകൾ വന്നത്. വീട്ടിലാര് വന്നാലും അവരുടെ മുന്നിൽ തബീൻ ഈ കഴിവ് പ്രകടിപ്പിക്കും. ഇത് കാണുമ്പോൾ ഏവരും കൗതുകത്തോടെ നോക്കി നിൽക്കും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.